ഇംഗ്ലീഷ് സ്പീക്കിംഗ് ലോകത്തേക്ക് നിങ്ങൾ പോയിട്ടില്ല. അവിടെ നിങ്ങളെന്താക്കുന്നു? ഇംഗ്ലീഷ് സ്പീക്കിംഗ് വേൾഡിനെ ഇവിടേക്ക് ക്ഷണിച്ചു വരുത്തുന്നു. ടെക്നോളജിയുടെ ലോകത്തേക്ക് നിങ്ങൾക്ക് സിലിക്കൺ വാലിയിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ലെങ്കിൽ സിലിക്കൺ വാലിയുടെ പ്രതിനിധികളെ നിങ്ങൾ ഇവിടേക്ക് കൊണ്ടുവരുന്നു. അങ്ങനെ രാഷ്ട്രീയത്തിലേക്ക് നിങ്ങൾ ചേക്കേറിയിട്ടില്ല, രാഷ്ട്രീയത്തിന്റെ പിന്നെ തട്ടകങ്ങളിൽ നിങ്ങൾ ചെന്ന് എത്തിപ്പെട്ടില്ല. പക്ഷേ രാഷ്ട്രീയ നേതാക്കന്മാരിൽ നിന്ന് കേൾക്കാൻ അവരെ നിങ്ങൾ ഇങ്ങോട്ട് വിളിക്കുന്നു. പുസ്തകത്താളുകളിലും അതുപോലെ തന്നെ നിങ്ങളുടെ ക്ലാസ് മുറികളിലും മാത്രമല്ല അറിവും പരിജ്ഞാനവും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ലോകത്തേക്ക് ഇറങ്ങുകയും ലോകത്തെ നിങ്ങളിലേക്ക് കൊണ്ടുവരികയും എല്ലാറ്റിലും വളരെ യുക്തമായ രീതിയിൽ ശക്തമായ രീതിയിൽ ഇടപെടുകയും ചെയ്യുന്ന ഒരു തലമുറ. That's what I see in you. You guys are our hope. You guys are our, see, somebody said, see, youth, you are the only hope for the world. ലോകത്തിൽ എന്ത് വലിയ വലിയ യുദ്ധങ്ങൾ നടക്കുന്നുണ്ട്, എന്തിനാ? അവരുടെ രാജ്യങ്ങളെ സുരക്ഷിതമാക്കാൻ. വലിയ വലിയ വെട്ടിപ്പിടുത്തങ്ങൾ നടക്കുന്നുണ്ട്, എന്തിന്? തങ്ങളുടെ രാജ്യങ്ങളെ സുഭദ്രമാക്കാൻ, സമ്പന്നമാക്കാൻ. വലിയ ആളുകൾ, ശതകോടീശ്വരന്മാർ വീണ്ടും അവരുടെ സമ്പത്തുകൾ വർദ്ധിപ്പിക്കേണ്ടുന്ന പുതിയ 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 തന്ത്രങ്ങൾ മെനയുന്നുണ്ട്. അവിടെയൊക്കെ R&D work ചെയ്യുന്നത്, research and development department work ചെയ്യുന്നത് പുതിയ പ്രോഡക്റ്റുകൾ ഇറക്കാൻ. ഓക്കെ, അങ്ങനെ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുക. അങ്ങനെ സമ്പത്ത് എന്താ പറയുക, കുന്നുകൂടുന്ന രാഷ്ട്രങ്ങളും കോർപ്പറേറ്റ് കമ്പനികളും ഒക്കെ ഉണ്ട്. പക്ഷെ ഇതുകൊണ്ടൊന്നും ആ രാഷ്ട്രത്തിന്റെയോ ആ മനുഷ്യരുടെയോ ഭാവി സുഭദ്രമാകുന്നില്ല. എല്ലാം നഷ്ടപ്പെടുത്താൻ, എല്ലാം കുഴിച്ച് കുളം തോണ്ടാൻ തലതിരിഞ്ഞ പുതിയ തലമുറ മതി. അവരതിനു വേണ്ടി കടന്നു വരുന്നവർ. നിങ്ങളെപ്പോലെ നന്മയുടെ വക്താക്കളായ ശക്തരായ ആളുകൾ ഒരു ഭാഗത്തിരിക്കുമ്പോൾ തീർച്ചയായും ഇരുട്ടിന്റെ ആ ഒരു വശത്തെ നമ്മൾ കാണാതെ പോകുന്നില്ല. Yes, there is a dark side. There are drugs, illegal activities, terrorism is there, all those things, fascism is there. We do see that on the other side. But ആ ഡാർക്ക്നെസ്സിനെ മാത്രം കണ്ടുകൊണ്ട് നമ്മൾ മാറി നിൽക്കുന്നില്ല. We see the light. Okay, ഇരുട്ടത്ത് കൂടി യാത്ര ചെയ്യുമ്പോഴും we believe that there is light at the end of the tunnel. ഈ തുരങ്കത്തിന്റെ അവസാനം വെളിച്ചമുണ്ട് എന്ന വിശ്വാസത്തോടുകൂടി നമ്മൾ നടന്ന് മുന്നോട്ട് പോകുക തന്നെയാണ്. So youth is the only hope the world has. രാഷ്ട്രങ്ങൾക്കും കമ്പനികൾക്കും ഒരു പിതാവ് അല്ലെങ്കിൽ ഒരു കുടുംബം എത്ര വലിയ പിന്നെ സമ്പന്നമായിട്ടുള്ള ബിസിനസ് അവരുണ്ടാക്കി തീർത്താലും അതൊക്കെ നഷ്ടപ്പെടുത്താൻ പുതിയ തലമുറക്ക്, അവരുടെ പിന്തുടർച്ചക്കാർക്ക് തീർച്ചയായിട്ടും സാധിക്കും. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടത് യൂത്തിലാണ്. Why? Because we know that this is the right place to invest.
ഇൻവെസ്റ്റ് ചെയ്യാം. അതുകൊണ്ടാണ് നല്ല ചിന്തയുള്ള നേതാക്കന്മാർ, രാഷ്ട്രീയ നേതാക്കന്മാർ നയിക്കുന്ന രാഷ്ട്രങ്ങളിൽ നമുക്ക് കാണാം, അവരുടെ നീക്കിവെപ്പിന്റെ ഏറ്റവും വലിയ വിഹിതം പോകുന്നത്, the budget, the major, the lion's part of the budget, annual budgets are going to education, youth development. That's where they are spending. I don't know what is the portion we have set aside in Kerala or in wider India, but I say I have seen that around the world, successful ആയിട്ടുള്ള വിജയിച്ചു കൊണ്ടിരിക്കുന്ന വലിയ വലിയ രാജ്യങ്ങളിൽ വലിയ തുകകൾ നീക്കി വെക്കുന്നത് വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടാണ്. ഏറ്റവും കൂടുതൽ അവർ ഏർലി ചൈൽഡ്ഹുഡ് എഡ്യൂക്കേഷന് വേണ്ടി, then school education, then university education, then technical tertiary education, ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് എന്താക്കുന്നത്, വലിയ നീക്കിവെപ്പുകൾ രാഷ്ട്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അവിടെയാണ് പ്രതീക്ഷ. So if our governments are not ready for that, അതിനെതിരെ പ്രതികരിച്ചുകൊണ്ടും പ്രതിഷേധിച്ചുകൊണ്ടും നിങ്ങൾ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടും റോഡിലുണ്ടായതുകൊണ്ട് കാര്യമായില്ല. ആ തീരുമാനങ്ങൾ എടുക്കേണ്ടുന്ന രാഷ്ട്രീയത്തിന്റെയും രാഷ്ട്രത്തിന്റെയും തലപ്പത്തേക്ക് ഈ ചിന്തകളുള്ള നിങ്ങൾ കടന്നു വരണം. That's when the changes gonna happen. അപ്പോഴാണ് വലിയ മാറ്റങ്ങൾ ഉണ്ടാവുക.